ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ചായി ഒരു day in my ലൈഫൊക്കെ ചെയ്തിട്ട് സത്യം പറഞ്ഞാൽ മടിയുമുണ്ട്. പിന്നെ ജോലിയൊക്കെ കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഒന്ന് ഇരിക്കാന്ന് കരുതുമ്പോൾ കുഞ്ഞുങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒപ്പിച്ച് വെച്ചിട്ടുണ്ടായിരിക്കും. പിന്നെ അതിൻ്റെ പുറകെ നടക്കും. അങ്ങനെ ടൈം കിട്ടത്തില്ല. ഇന്ന് എന്തായാലും വീഡിയോ എടുക്കണമെന്ന് നല്ല രീതി ഉറപ്പിച്ചുകൊണ്ട് ഇന്നലെ കിടന്നുറങ്ങിയത്. പക്ഷേ എഴുന്നേറ്റപ്പോൾ താമസിച്ചു പോയി, ഏഴ് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ എന്തായാലും എടുക്കാൻ വിചാരിച്ചല്ലേ എന്ന് കരുതി പിന്നെ പോയി പല്ലൊക്കെ തേച്ച് നെയ്സ് വെച്ചാപ്പി നല്ല ഉറക്കമാണ്. ഞാൻ അപ്പോഴത്തേക്കും ചായയൊക്കെ ഇട്ട് കടല ഇന്നലെ രാത്രി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇച്ചാപ്പിക്ക് കടലക്കറി വേണമെന്ന് തലേന്നേ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം അതൊക്കെ സെറ്റാക്കി. അവന് തേങ്ങ അരച്ച് ചേർക്കുന്നതിനേക്കാളും ഇതിങ്ങനെ നോർമലായിട്ട് കടലക്കറി വെക്കുന്ന ഇഷ്ടം. ഇച്ചാപ്പിക്കുട്ടിന് പുട്ടിനേക്കാളും ചപ്പാത്തീൻ്റെ കൂടാണ് കടലക്കറി ഇഷ്ടം. അങ്ങനെ മാവൊക്കെ കറി വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കുഴച്ച് വെച്ച് ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ പോയി ഇച്ചാപ്പിനെ വിളിച്ചോണ്ട് വന്ന് കുളിപ്പിച്ചെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. എന്നിട്ട് ഫുഡൊക്കെ കൊടുത്തിട്ട് വന്ന് ചോറിനുള്ള അരി ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനും പോയിരുന്ന് കഴിച്ച് എന്നിട്ട് വന്ന് പാത്രമൊക്കെ ഉണ്ടായിരുന്നു കഴുകിയിട്ട് നെയ്സ് മോളെ എണ്ണയൊക്കെ തേപ്പിച്ച് നിർത്തി. അപ്പോഴത്തേക്കും ചോറ് ഒരുവിധം തിളച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ മൂടിയിട്ടാ ചോറ് വെക്കുന്നത്. എനിക്ക് കൂടുതലും നല്ലതായിട്ട് തോന്നിയത് ഇങ്ങനെ ചോറ് മൂടിയിട്ട് വെച്ച് തിളപ്പിക്കുന്ന, അതാകുമ്പം കുറച്ച് നേരം കൊണ്ട് ചോറ് വേകുകയും ചെയ്യും. അതിൻ്റെ അകത്തിരുന്ന് ഗ്യാസ് അത്രയും ലാഭിക്കാം. ഉച്ചക്കത്തേക്ക് മത്തിയാണ് കിട്ടിയത്, ചെറിയ മത്തിയായിരുന്നു. സാഹചര്യങ്ങളാണ് മനുഷ്യനെ മാറ്റുന്നതെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് എൻ്റെ കാര്യത്തിൽ സത്യമാണ്. കല്യാണത്തിന് മുമ്പ് വാപ്പി മീൻ കൊണ്ടുവന്നാൽ അതിൻ്റെ കവറ് പോലും ഞാൻ കയ്യിൽ പിടിക്കത്തില്ല. കാരണം അത്രയ്ക്കും എനിക്കിഷ്ടമില്ലാത്തൊരു സാധനമായിരുന്നു ഈ മീൻ. ഉമ്മിച്ച് മീൻ വെട്ടുമ്പോൾ ഞാൻ ചോദിക്കുമായിരുന്നു, എന്തിനാ ഉമ്മി ഈ മീൻ വാങ്ങിച്ച് വെട്ടുന്നത്, ആ നേരത്തെ വല്ല ഇറച്ചി വാങ്ങിച്ചാൽ പോലെ ഇത്രയും സ്മെല്ല് കാണത്തില്ലല്ലോ, അതാകുമ്പോൾ നല്ല ടേസ്റ്റാണ് എല്ലാവർക്കും കൂട്ടാമല്ലോ എന്ന്. അന്നുമ്മ പറയും, കുറേ നാൾ കഴിയുമ്പോൾ നീയും ഇതൊക്കെ വെച്ച് തുടങ്ങും. ഞാൻ അന്നിരുന്ന് തള്ളുമായിരുന്നു, പിന്നെ എനിക്കതല്ലേ പണിയെന്ന്. എൻ്റെ ലൈഫിൽ നടക്കുന്ന ഒട്ടുമിക്ക കാര്യങ്ങളും മുമ്പ് ഉമ്മി പ്രവചിച്ചത് തന്നെയായിരിക്കും. അതിലൊന്നാണ് ഈ മീൻകറി വെപ്പ്. ഇനിയും കുറേ ഉണ്ട് കേട്ടാ, സമയം സന്ദർഭം അനുസരിച്ച് പറഞ്ഞുതരാം. അപ്പം ബൈ the by നമ്മൾ വെച്ചുകൊണ്ടിരിക്കുന്നത് മത്തി തേങ്ങ അരച്ചാണ്. ഞാനതിനിവിടെ ഓറഞ്ച് കറി എന്നാ പറയുന്നത്. വയസ്സ് ഇരുപത്താറായെങ്കിലും എനിക്കത് തിരുത്തി പറയാൻ ഇതുവരെ തോന്നിയിട്ടില്ല. ബാക്കി വന്ന മീനൊക്കെ മുളക് പൊടി, മഞ്ഞപ്പൊടി, പിന്നെ കുറച്ച് മീനിൻ്റെ അരപ്പ് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു. അതും കൂടി ഇട്ട് വെളിച്ചെണ്ണ ഉപ്പും കൂടി ഇട്ട് നല്ലപോലെ അങ്ങോട്ട് പുരട്ടി ഫ്രിഡ്ജിലോട്ട് വെച്ച്. ഇന്നലെ വാങ്ങിച്ച കപ്പയുടെ ബാക്കി ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ കുറച്ച് പുഴുങ്ങിയേക്കാന്ന് കരുതി അത് കുറച്ച് ഉപ്പിട്ട് വെള്ളം ഒഴിച്ച് കുക്കറിലോട്ട് വെച്ച്. ഒറ്റ വിസിലിൻ്റെ കാര്യമല്ലേ ഉള്ളൂ. ഇനി അടുത്ത ടാസ്ക് ഈ ചോറ് വടിക്കലാണ്. നോക്കിയും കണ്ട് ഈ ടാസ്ക് ചെയ്തില്ലെങ്കിൽ നമ്മുടെ ബോഡി ഫുള്ള് വെളുത്തിട്ട് പാറുന്നത് നിമിഷ നേരം കൊണ്ടായിരിക്കും. അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിച്ച് തന്നെ ചെയ്യണം. ഇതിലെനിക്ക് പ്രത്യേക ഒരു സ്കില്ലുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ചോറും കറിയും വെച്ചതൊക്കെ ഒരു മൂലക്കൊതുക്കി വെച്ച് ബാക്കിയുള്ളതെല്ലാം ക്ലീൻ ചെയ്യണം. കുടിവെള്ളം തീർന്നിട്ടുണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് വെച്ച് അത് കഴിഞ്ഞിട്ട് കഞ്ഞിവെള്ളം വീണ് പുഴുത്തിരിക്കുന്ന ഈ സ്ലാബിനെ ഇത് ഇതുപോലെ സുന്ദരനാക്കി. എഡിറ്റ് ചെയ്തപ്പോൾ എന്തെളുപ്പം, എത്ര നേരം ഇരുന്ന് ഉരച്ചിട്ടാ ഇതെല്ലാം പോയെന്ന് ഓർക്കുമ്പോഴാണ്. ജോലിയൊക്കെ തീർത്ത് അടുക്കളയൊക്കെ നല്ല നീറ്റായിട്ട് ഇട്ട് കഴിയുമ്പം ഈ വീട്ടമ്മമാർക്ക് കിട്ടുന്ന പ്രത്യേക ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ, അതെനിക്കും കിട്ടാറുണ്ട്. രസം എന്താന്ന് വെച്ചാൽ ഇതെല്ലാം വൃത്തിയാക്കിയിട്ടാണ് ഞാൻ കുളിച്ചിട്ട് വന്ന് മീൻ പൊരിക്കാനിട്ടിരിക്കുന്നത്. ഇനി അടുത്തത് ഇനി തുടക്കണം. ഈ മീൻ പൊരിച്ചതിൻ്റെ എണ്ണ തെറിച്ച് ഈ ഭിത്തിയിലും അവിടെ ഇവിടെ എല്ലാം വീഴും, അതും തുടയ്ക്കാനുള്ളതാണ്. പെര മൊത്തം തൂത്ത് വൃത്തിയാക്കിയിട്ടാണ് ഞാൻ പോയി കുളിച്ചത്. അത് കഴിഞ്ഞ് വന്ന് തുടയ്ക്കാന്ന് കരുതി. അപ്പോഴത്തേക്കും നെയ്സ് കുറേയൊക്കെ അവളുടെ സാധനങ്ങൾ അവിടെ ഇവിടെയും വലിച്ചു കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. അതൊതുക്കാൻ തന്നെ കുറച്ച് നേരം വേണം. അങ്ങനെ അതെല്ലാം ഒതുക്കി പിന്നെ എല്ലായിടവും തൂത്തോണ്ടിരിക്കുമ്പോൾ നെയ്സു ഏതോ ഒക്കെ മുറി കയറി ഓരോന്ന് വലിച്ചിടുന്ന സൗണ്ട് എനിക്ക് കേൾക്കാം. എത്ര കുരുത്തക്കേട് കാണിക്കുവാണെങ്കിലും മീൻ പൊരിച്ചെടുത്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അവൾ എവിടെ നിന്നാണെങ്കിലും പറന്നു വരും. പിന്നെ അവളും ഞാനും കൊണ്ടിരുന്ന് ഫുഡൊക്കെ കഴിച്ച് നെയ്സുമോളെ ഉറക്കി കുറച്ച് തുണിയൊക്കെ തയ്ച്ച് അത് കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഇച്ചാപ്പിക്കുട്ടൻ വന്ന് അവൻ മേലെഴുതാൻ കയറിയപ്പോഴത്തേക്കും ചായയൊക്കെ ഇട്ട്, അവന് ഏത്തപ്പഴം പൊരിച്ചത് ഭയങ്കര ഇഷ്ടമാണ്, പൊരിച്ചല്ല വാട്ടുന്നത്. അങ്ങനെ രണ്ടുപേർക്കും അത് വാട്ടി ചായയൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ കുറച്ച് നേരം മുറ്റമൊക്കെ തൂക്കണമായിരുന്നു. അങ്ങനെയൊക്കെ സമയം പോയി. സന്ധ്യയായപ്പോൾ രണ്ടുപേരും ഇരുന്ന് ദിക്കറൊക്കെ ചൊല്ലിക്കഴിഞ്ഞ് പഠിക്കാനെഴുതി. ഇച്ചാപ്പിക്ക് കുറേ എഴുതാനുണ്ട്. നെയ്സു അതിൻ്റെ ഇടയ്ക്ക് അവനെ ഇളക്കാൻ കയറാറുണ്ട്. അതൊക്കെ കഴിഞ്ഞ് രാത്രിത്തേക്ക് പൊരിക്കാനുള്ള മീൻ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് പൊരിച്ച് രണ്ടുപേർക്കും കൂടെ അപ്പം തന്നെ അടുക്കള ഇരുത്തിക്കൊണ്ട് തന്നെ ഫുഡ് കൊടുത്ത്, ഇല്ലേ പിന്നെ അവിടെ ഇവിടെ ഓടി നടന്ന് താമസിച്ച് ഇവൻ കിടക്കത്തുള്ളൂ. നേരത്തെ കഴിപ്പിച്ച് കിടത്താന്ന് കരുതി. അങ്ങനെ നെയ്സു ഇച്ചാപ്പി വാ തുറന്നാൽ മാത്രമേ വാ തുറക്കത്തുള്ളൂ. രണ്ട് പിടി വെച്ചിട്ട് അവൾ ഓടി. അങ്ങനെ പിന്നെ ഞാൻ ഇക്കാക്കും എനിക്കുള്ള എല്ലാം വിളമ്പി വെച്ച് മീൻ പൊരിച്ച ചട്ടിയിൽ തന്നെ ഇട്ട് കുറച്ച് ചോറ് ഞാൻ ഇളക്കി എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഈ ചോറ് ഭയങ്കര ഇഷ്ടമാണ്. ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ചോറ് തീറ്റിയെല്ലാം കഴിഞ്ഞ് വീണ്ടും ഉച്ചക്കത്തെ അതേ പരിപാടി, അടുക്കള ഒതുക്കി എല്ലാം റെഡിയാക്കി. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ടാറ്റാ.